Kollam Sudhi അദ്ദേഹം മരണപ്പെട്ടിട്ട് ഏകദേശം 7 മാസം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് മരണം മലയാളികൾ ഒന്നാകെ വല്ലാതെ വിഷമിപ്പിച്ച് നൊമ്പരപ്പെടുത്തിയ വാർത്തയായിരുന്നു. സാധാരണ നമ്മളൊരു സിനിമാ നടൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഇവരൊക്കെ മരിക്കുമ്പോൾ നമുക്ക് ഇവരോട് ചിലപ്പോൾ വല്ലാതെ സ്നേഹം ഉണ്ടാവും. മനസ്സിൽ ചിലപ്പോൾ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുന്ന വിഗ്രഹങ്ങളായിരിക്കും. ഇവരൊക്കെ മരണപ്പെടുമ്പോൾ നമ്മൾ വല്ലാതെ ആർത്തഹസിച്ച് കരഞ്ഞിട്ടുണ്ട്. ചിലർ ആത്മഹത്യ വരെ ചെയ്ത ഒരു രാജ്യമാണ് ഇന്ത്യയുടെ, അല്ലേ? പക്ഷേ ഈ പറഞ്ഞ ടെലിവിഷൻ രംഗത്ത് നിന്ന് ഇങ്ങനെ ആൾക്കാർക്ക് പോകുമ്പോൾ വിഷമിക്കുന്നത് വളരെ ചുരുക്കമാണ്. അങ്ങനെയുള്ളൊരു നമ്മൾ അറിയപ്പെടുന്ന ഈ കാലഘട്ടത്തിലുണ്ടായ ഒരു വ്യക്തി തന്നെയാണ് kollam sudhi. കാരണം അദ്ദേഹം പ്രശസ്തനായത് ഈ ടെലിവിഷൻ രംഗത്ത് തന്നെയാണ്. ഫ്ലവേഴ്സ് ചാനലിൻ്റെ star magic പരിപാടിയിലാണ് നമ്മൾ Kollam Sudhiനെ കൂടുതൽ അറിയുന്നത്. അത് നിഷ്കളങ്കമായ പെരുമാറ്റവും മറ്റുള്ള ചിരിയും കാര്യങ്ങളും ചിരിപ്പിക്കലും എല്ലാം നമ്മളത് വല്ലാതെ ഒരു ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ചില ഒരു അവസ്ഥകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാതെ നൊമ്പരോ അതൊക്കെ ഇഷ്ടവും തോന്നിയിട്ടുണ്ട്. അത് തന്നെയായിരിക്കും മലയാളികൾക്ക് അദ്ദേഹത്തിനോട് പ്രത്യേക ഒരു സ്നേഹം. അതിന് മരണം വല്ലാതെ നമ്മൾ ദുഃഖത്താഴ്ത്തി. പിന്നെ അതിനുശേഷമുള്ള കുടുംബത്തിൻ്റെ അവസ്ഥ, അവരുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാ മലയാളിയെ ഒരുപോലെ തന്നെ കാണുകയും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഒരുപാട് ചാനൽ വന്നിട്ടുണ്ട്. വീടില്ലാത്ത അദ്ദേഹത്തിന് വീട് പണിയാൻ ഫ്ലവേഴ്സിൻ്റെ ചാനലടക്കം മറ്റുള്ള പലരും തന്നെ ശ്രമിച്ചുകൊണ്ട് ആ വീടിൻ്റെ പണി നടക്കുന്ന സംഭവമൊക്കെ നമ്മളെല്ലാവരും ചെയ്യുന്നത്. അദ്ദേഹത്തിന് ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തം വീട്ടിൽ കിടക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഒരുപക്ഷെ മരിച്ചപ്പോഴായിരിക്കും അദ്ദേഹത്തിൻ്റെ മൂത്ത മകനും ഇളയ കുട്ടിയും ഭാര്യയൊക്കെ ആയിട്ട് അങ്ങനെ അവർക്കൊരു സന്തോഷ ജീവിതം കിട്ടും. വല്ലാതെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത് പറയാൻ കഴിഞ്ഞു. മഴവിൽ കേരള എന്നൊരു ചാനലിൽ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ഇതുവരെ സുധീനെ വലിയ ഇഷ്ടമുണ്ട്, ഞാൻ ഇതുപോലത്തെ വീഡിയോകൾ കാണാറുണ്ട്. ഫാമിലിയും ഇതുപോലത്തെ ബുദ്ധിമുട്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഒരാൾ മരണപ്പെടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഞാനും ഒരു ഭൂരിപക്ഷം ആൾക്കാരും ചോദിക്കുന്നത് അവർ വിവാഹിതരാണോ, മക്കളുണ്ടോ, ഭാര്യയുണ്ടോ, അവർക്ക് എങ്ങനെയാണെന്ന് എന്ന് വെച്ചാൽ ഇത് അറിഞ്ഞവർക്കും ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും ജീവിതം പലർക്കും സ്റ്റക്കായി പോകും. അവർ അദ്ദേഹം പോയിട്ടായിരിക്കും അവരുടെ കുടുംബം നോക്കുന്നു. അവരാകെ ഒരു ശരിക്കും പറഞ്ഞ ഒരു അത്താണി ചിലപ്പോൾ അയാളായിരിക്കും. അദ്ദേഹത്തിൻ്റെ മരണം ഉണ്ടാവുന്ന പ്രശ്നം ആ കുടുംബത്തിന് വല്ലാതെ അലട്ടും. ഒരു പക്ഷേ അവിടെ വെച്ച് നമ്മൾ നിന്ന് പോകും. ഇതറിയാവുന്ന ഞാനൊക്കെ സ്വാഭാവികമായിട്ട് പലപ്പോഴും ആദ്യം ചോദിക്കുന്നു ആരുണ്ടോ, അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യുക, അവരവസ്ഥ ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ തന്നെ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഇനി എന്ത് ചെയ്യും അവരവസ്ഥ. ഒരു പക്ഷേ നല്ല സത് വാർത്തകളാണ് കേൾക്കുന്നത്, വീട് പണി നോക്കുന്നു, മറ്റുള്ള കാര്യങ്ങൾ. അപ്പം ഇതായിട്ട് ബന്ധപ്പെട്ട ആ ചാനലിൽ വന്ന മഴവിൽ കേരള എന്നൊരു ചാനലിൽ വന്ന ആ വീഡിയോയുടെ കുറച്ച് കാര്യം, ഈ അർത്ഥം നടക്കുന്ന ചില ചോദ്യങ്ങൾക്ക് അതിനകത്ത് ഉത്തരവുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഇപ്പൊ വീട് പോയി കണ്ടപ്പോ എന്താ തോന്നിയത്?
ലക്ഷ്മി ചേച്ചി വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ പോയി കാണുന്നത്. എന്നിട്ടാ പെട്ടെന്ന് പണി തീർന്നത് ഇല്ലായിരുന്നു.
ആ ഉള്ളിലൊക്കെ കയറി കണ്ടായിരുന്നോ? അപ്പൊ അവിടെ ആ ചേച്ചി എന്താ പറയാനുള്ള, വീട് കണ്ടപ്പോ എന്താ തോന്നിയത്?
ആ എല്ലാം കയറി കണ്ടത്.
സന്തോഷം തോന്നി. പക്ഷെ എങ്കിലും സുചേട്ടന് എന്താ പറയാ, ആളുടെ ഒരു ടോട്ടലി ഒരു പ്രസൻസ് ഇല്ലാത്ത ആ വീട് എന്തായാലും ശൂന്യത തന്നെയാണ്. എപ്പോഴും ഒരു എംപ്റ്റി ആയിട്ട് കിടക്കും ആളുടെ.
ശരിക്കും പറഞ്ഞാൽ ഒരാൾ പോയി കഴിഞ്ഞാൽ അതായിട്ട് ബന്ധപ്പെട്ടവർക്ക് അറിയാം, ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ വിഷമം. അതെന്തായാലും പകരം വയ്ക്കാൻ വേറെ ആൾ വന്നാൽ ശരിയാവില്ല. പോയത് പോയി തന്നെ. കുടുംബത്തിലൊരു അംഗം, പ്രത്യേകിച്ച് ഭർത്താവ്, മാതാവ്, ഭാര്യ, അച്ഛൻ, അമ്മ, മക്കൾ, അങ്ങനെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോരോ ഘടകങ്ങളിങ്ങനെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ. ഒരാൾ കൊഴിഞ്ഞു പോകുമ്പോഴാണ് നമുക്ക് കൂടുതൽ വേദന ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ അത് തന്നെയാണ് പറഞ്ഞത്. അടുത്തതാണ് നമ്മുടെ സോഷ്യൽ മീഡിയ വലിയ ചർച്ചയുടെ കാര്യം അടുത്തവർ ചോദിക്കുന്നത്.
ചേച്ചി, സുചേട്ടൻ മരണപ്പെട്ടതിന് ശേഷം കുറച്ച് നാളുകൾ കഴിഞ്ഞ്, ചില മാസങ്ങൾ കഴിഞ്ഞ് ചിലതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത വിഷയമായിരുന്നു, ഇപ്പോഴത്തെ ഇവരുടെ ഈ കണ്ണുനീരൊക്കെ മാറും, kollam sudhi യുടെ ഭാര്യ മറ്റു വിവാഹം കഴിച്ച് പോകും,
ഈ എന്തിനും കണ്ടാൽ ഇങ്ങനെ ചൊറിച്ചിലുള്ള ആൾക്കാരുണ്ട്. അവനെന്നിങ്ങനെ റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു. അത് എന്ത് ചെയ്യും, ഓ ചെറുപ്പക്കാരിയാണ് അവള്, ഇട്ടിട്ട് പോവും, മക്കളെ കിട്ടും, ആശ കിട്ടി സൗകര്യം കിട്ടി ഇട്ട് പോവും, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ബ്രോഡായിട്ടുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയ ഉണ്ട്. മുഖമുള്ളവർ, മുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ കമന്റ് അടിക്കുന്നവർക്കൊരു സുഖമാണ്. ആ സുഖത്തിൻ്റെ ഒരു ഇതാണ് ഈ കാണുന്നത്. ആ ചോദ്യത്തിനോട് ഒരു ഉത്തരം നൽകുകയാണ്.
സുധിയുടെ ഭാര്യ മറ്റു വിവാഹം കഴിച്ച് പോവും, ആ കുട്ടി മൂത്ത കുട്ടി അനാഥമാവും, ഇത്തരത്തിലൊക്കെ പല രീതിയിലുള്ള ഒരു ടോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഞാൻ കേട്ടതുവാ, ഞാൻ ഒരു വർഷം ആവുന്നതിന് മുന്നേ വേറെ കെട്ടും, കിച്ചുവിനെ, ഋതുവിനെ അല്ല കിച്ചുവിനെ അടിച്ചിറക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ നെഗറ്റീവ് കേട്ടതാണ്.
ഓക്കെ,
എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ വേറെ കല്യാണം കഴിക്കത്തില്ല. എൻ്റെ ലൈഫിൽ കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫ് എന്ന രീതിയിൽ അല്ല, എന്ന രീതിയിലല്ല, കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫായിട്ട് തന്നെയാണ് എൻ്റെ ലൈഫ് ലോങ് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതും അങ്ങനെ ചെയ്യത്തുള്ളൂ.
അത് ഉറച്ചു തീരും.
ഉറച്ച തീരുമാനമാണ്. എനിക്ക് കാരണങ്ങൾ പലതുണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ. അത് എൻ്റെ ഉള്ളിൽ കിടക്കട്ടെ. എന്തായാലും എൻ്റെ മരണം വരെ ഞാൻ കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫായിട്ട് തന്നെ ജീവിക്കാനാണ് തീരുമാനം. കുടുംബത്തിലുള്ളവർ പറയത്തില്ല, കാരണം പപ്പയാണെങ്കിലും അമ്മയാണെങ്കിലും എന്നെ അറിയാവുന്നവർക്ക് നന്നായിട്ട് അറിയാം ഞാൻ വേറെ കല്യാണം കഴിക്കില്ല എന്ന്. കാരണം സുധിച്ചേട്ടനെ പോലെ വേറെ ആരും ആവില്ല, അതൊന്നാമത്തെ കാരണം. രണ്ടെന്ന് പറഞ്ഞാല് നമ്മുടെ മക്കള് നമ്മുടെ മക്കളായിട്ട് തന്നെ, സുധിച്ചേട്ടനെ എൻ്റെ മക്കളായിട്ട് തന്നെ ഇരിക്കണം രണ്ടുപേരും. ഇനി മുന്നേ വേറൊരാൾ വന്നാൽ ഒരിക്കലും അവരെ അങ്ങനെ ഒരിക്കലും കാണില്ല. ആ ഒരു ഇതിന്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒന്നാമത്തെ തീരുമാനം, ഈ കടുത്ത തീരുമാനമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. കാരണം
ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വേദന ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്ക് മാത്രം കഴിയുന്ന ഒരു പവറാട്ടത്. പറഞ്ഞാൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്വന്തം മക്കളെ നമ്മൾ വേറെ വിവാഹം കഴിച്ചതിന് ശേഷം അവരുടെ അവസ്ഥ എന്താവുമെന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സ് മാതാവിന് മാത്രമേ ഉള്ളൂ. കാര്യം 50 വയസ്സ്, 55, 65 വയസ്സായ പുരുഷന്മാരൊക്കെ ഭാര്യ മരിച്ചതിന് 6 മാസം 7 മാസം കഴിഞ്ഞ് വിവാഹം കഴിക്കുന്നുണ്ട് അല്ലേ? അവർക്കൊരു പക്ഷേ ഒരു സ്ത്രീ ഇല്ലാണ്ട് മുന്നോട്ട്. പക്ഷെ പല സ്ത്രീകൾ ചെറുപ്പത്തിലെ, എനിക്ക് എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അറിയാം, ഞങ്ങൾ എൻ്റെ അച്ഛനൊക്കെ ചെറുപ്പത്തിലെ മരിച്ചപ്പോൾ തന്നെ എൻ്റെ അമ്മയ്ക്ക് ചെറുപ്പകാലം കൊണ്ട് തന്നെ അമ്മ വിവാഹം കഴിക്കാണ്ട് ഞങ്ങൾ രണ്ടുപേരാണ്, രണ്ടാണുങ്ങളാണ്, രണ്ട് വളർത്തി എടുത്ത ഒരു ഇത് ഓർക്കുമ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ വേണ്ടായിരുന്നു അമ്മ അന്ന് ഒരു പക്ഷേ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കാതെ. അന്ന് എനിക്ക് ചെറിയ വയസ്സുള്ളൂ, 10 വയസ്സ്, അനിയൻ 5 വയസ്സുള്ളൂ. പലപ്പോഴും ആലോചിക്കണം, ഒരിക്കലും ഒരു ഭർത്താവിന് നൽകുന്ന എല്ലാവിധ സൗകര്യങ്ങളും മക്കൾക്ക് കൊടുക്കാൻ കഴിയില്ല, സത്യമാണ്. എങ്കിൽ പോലും അതൊന്നും പ്രതീക്ഷിക്കാതെ മക്കളെ വളർത്തിയെടുക്കണം. അവരൊരു മറ്റൊരാൾക്ക് ഇവർ തന്നെ പറയുന്നുണ്ട്, ഒരാളിലേക്ക് മുമ്പോൾ ഇത് വേറെ ആളുടെ മകള്, പ്രത്യേകിച്ച് സുധിയുടെ ആദ്യത്തെ കല്യാണത്തിലാണ് മൂത്തവൻ, രണ്ടാമത്തെ ഇവരിലുള്ളത്. അപ്പോൾ രണ്ട് മക്കളെയും ഒരേ രീതിയിൽ കാണുന്ന ഒരു നല്ലൊരു മനസ്സും, കൂടാതെ ഇനി ഇവർ വിവാഹം കഴിച്ചു പോയാൽ വരുന്ന ഒരാൾ ഇവരോട് എങ്ങനെ പെരുമാറണം ചെയ്യുന്നത്, അത് സ്ത്രീകൾക്ക് മാത്രമുള്ള കാര്യം. എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും അമ്മ ഒരു സ്ത്രീ മാത്രം കഴിയുന്ന ഒരു എന്തോ ഒരു പവർ അതാണ് ഇവർ. അത് ഒരുപാട് വീടുകളിൽ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം വീടുകളിൽ അമ്മമാരും ഭർത്താവ് മരിച്ചതിന് ശേഷം മക്കളെ വളർത്തി ചിലപ്പോൾ അവർക്ക് നല്ല ഫലം കിട്ടാൻ ചിലർ മക്കളെ ചവിട്ടി പുറത്താക്കാറുണ്ട്. പക്ഷെ എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ഇത് മാതാവിന് മാത്രം കഴിയുന്നൊരു പവറാണ്. ഒരു സത്യം പറയാതിരിക്കുന്ന നിവൃത്തിയില്ലാട്ടോ.
കിച്ചുമോൻ എന്താ പറയാനുള്ളത്? കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ, ഇപ്പൊ അമ്മ മറ്റു വിവാഹം കഴിക്കും. അപ്പൊ മോൻ എന്താ ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അങ്ങനെ അപ്പം അമ്മയുടെ ലൈഫ് അമ്മ അത് എന്താന്ന് വെച്ചാൽ അതുപോലെ നടക്കട്ടെ.
അല്ല, അമ്മ ഇപ്പം പറയുന്നുണ്ടല്ലോ ഒരിക്കലും അത്തരത്തിലൊരു തീരുമാനം, ഉറച്ച തീരുമാനമാണ്, മറ്റൊരു വിവാഹം ഇല്ല മരണം വരെ എന്ന് പറയുന്നുണ്ടല്ലോ.
ആ,
മോനും അങ്ങനെ തന്നെ വേണം എന്നാണ്.
അങ്ങനെയില്ല, അമ്മയുടെ ഒരു ഇഷ്ടം പോലെ തന്നെ നിൽക്കട്ടെ.
ഇതുപോലെ തന്നെയാണ് നമ്മളും അങ്ങനെ കടന്നു പോയത്. പറഞ്ഞാൽ അമ്മയുടെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ അമ്മ എന്ത് സ്വീകരിച്ചാലും ആ മൂത്തവൻ തയ്യാറാണ്. അതവൻ്റെ മനസ്സാണ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം അവർ സ്നേഹം നൽകുന്നുണ്ടായിരിക്കുമല്ലോ. ആ സ്നേഹം നിൽക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തത് ഈ ഇതായിട്ട് ബന്ധപ്പെട്ട ലക്ഷ്മി നക്ഷത്രമായിട്ട്, lakshmi nakshathra ഇവരുടെ ജീവിതമായിട്ട് ഒരുപാട് ഇങ്ങനെ ഇളവഴി കിടക്കണതാണ്. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതാണ് lakshmi nakshathra. ഇവരുടെ വീട്ടിൽ ഇവരെ കുട്ടികളെയും വീടുകളെയും കാണാൻ പോകും നല്ലതായിട്ട് ഒരുപാട് വ്യൂസ് ഉണ്ടായ ഒരു വീഡിയോസ് തന്നെയായിരുന്നു. അതിനെപ്പറ്റി ഒരുപാട് ചർച്ചകൾ തന്നെ നടന്നിട്ടുണ്ട്. അത് നമുക്ക് പറയാം. അതിനുമുമ്പ് അതിനെപ്പറ്റി അവർ എന്താ പറയുന്നത് നോക്കാം.
ഇപ്പൊ ഈ lakshmi nakshathra വ്ലോഗ് ചെയ്തിട്ട് പോയല്ലോ, അത് നല്ല രീതിയിൽ ജനങ്ങൾ ഏറ്റെടുത്ത് നന്നായിട്ട്. പക്ഷേ ചില ആളുകൾ അത് കണ്ടിട്ട് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവര് റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇതൊരു ഡ്രാമയാണെന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കമന്റ് കാര്യങ്ങളും അവരെ പറ്റിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ചേച്ചി ഫാമിലിയൊക്കെ ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ ഇത്തരത്തില്?
ഞാൻ നെഗറ്റീവ് Comments ഒന്നും ഞാൻ കാണാറില്ല. ഓരോരുത്തർ എനിക്ക് അയച്ചു തരും, പറയാം. അപ്പം എനിക്ക് പറയാനുള്ള ലക്ഷ്മി എന്താ പറയാ, അന്നും ഇന്നും ഞങ്ങൾക്ക് ഒരുപോലെ നിൽക്കുന്ന ഒരാളാണ് അവള്, ചിന്നു. ഏട്ടന്റെ എന്താ പറയാ സ്വന്തം സഹോദരി എന്ന രീതിയിൽ തന്നെയാണ് ചിന്നു ഞങ്ങളെ കരുതുന്നത്. ആ സ്നേഹവും ആ കരുതലും എല്ലാം എന്താ പറയാ ഒരിക്കലും ഡ്രാമയല്ല. ഈ നെഗറ്റീവ് കമന്റ് പറയുന്നവര് എടുത്ത് പറയാം, അതൊരിക്കലും ഒരു ഡ്രാമയല്ല. ആ സ്നേഹവും കരുതലും എല്ലാം സത്യമാണ് ലക്ഷ്മി നക്ഷത്രയുടെ.
ശരിക്കും പറഞ്ഞാൽ എന്നെയും ഞാൻ ആ വീഡിയോ കണ്ട ആളാണ്. എനിക്ക് അതിനകത്ത് ഇഷ്ടപ്പെടാതിരുന്നതെന്ന് വെച്ചാൽ ഈ BGM ഇട്ട് പോകുമ്പോൾ നമുക്ക് തോന്നുന്നത് ആത്മാർത്ഥമല്ല എന്ന് തോന്നിപ്പോകും. ഒരു വ്യൂസിന് വേണ്ടി ഇങ്ങനെ മ്യൂസിക്, സാഡ് മ്യൂസിക് ഒക്കെ ഇട്ട് ഇങ്ങനെ വീഡിയോ നമ്മളൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ നമ്മളൊരു വീഡിയോ എടുക്കുന്ന അവരുടെ കാര്യങ്ങൾ അറിയിക്കാൻ, ഒരു ബുദ്ധിമുട്ടുകൾ അറിയിക്കാനുള്ള രീതിയിലാണ് മറ്റുള്ളവർക്ക് എത്തിക്കുക, എന്തെങ്കിലും അവർക്ക് കിട്ടുന്ന സഹായം കിട്ടിക്കോട്ടെ എന്ന രീതിയിലാണെങ്കിൽ ഈ BGM ഇട്ട് അതിനകത്ത് സാഡ് ഇതൊക്കെ ഇട്ട് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ കാണിക്കുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികത അറിയുന്നവർക്ക് ഒരു സ്വാഭാവികമാണ്, അതൊരു നമുക്കൊരു നീരസം തോന്നും. അത് തന്നെയായിരിക്കും സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെട്ടത്. പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ഉദാഹരണമായിട്ട് നമ്മൾ ഇപ്പോഴും ഒരുപാട് സഹായങ്ങൾ ചാരിറ്റി ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ബന്ധപ്പെടുമ്പോൾ എനിക്ക് തോന്നിയൊരു പ്രശ്നമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ സുഖമില്ലാതെ കിടക്കുന്ന ആളിൽ നിന്ന് ഭാര്യ മക്കളൊക്കെ ഇങ്ങനെ കരയുന്ന, ഇങ്ങനെ കണ്ണീരൊലിക്കുന്ന വീഡിയോസ് കാണാറുണ്ട്. എന്നെ സംബന്ധിച്ച് അത് വളരെ വിഷമിപ്പിക്കുന്ന, അതൊരു വല്ലാത്തൊരു അവസ്ഥ എടുക്കുന്നുണ്ട്. ഇതിനകത്ത് ചിലപ്പോൾ ഫേക്ക് ഉണ്ടാവാം, പക്ഷേ നമ്മൾ ഭൂരിപക്ഷം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് ആലോചിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ആ സുഖമില്ലാത്ത ആളെ കാണിക്കുക, അവർ മര്യാദക്ക് നിൽക്കുന്ന, അവർക്ക് സങ്കടം വേണ്ടി തന്നോട്ടെ, അല്ലെ കരയിപ്പിക്കണ പോലെ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായൊരു പ്രവണതയാണ്. എന്തിനാണത് ഓരോ വന്ന ആൾക്കാരും ചാരിറ്റിയായിട്ട് വന്ന പുതിയ പുതിയ ആൾക്കാരൊക്കെ ഭാര്യേനെയോ മക്കളെയോ ഇങ്ങനെ കരയിപ്പിക്കണ വീഡിയോ ഇങ്ങനെ ഇടുക, എന്നിട്ട് സഹായിക്കണം സഹായിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നൊമ്പരപ്പെടുത്തി വാങ്ങിക്കേണ്ട രീതിയിലേക്കൊക്കെ സഹായങ്ങൾ മാറിയിരിക്കുന്നു അല്ലേ? വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെ തന്നെ ചർച്ചകൾ ഈ പറഞ്ഞ lakshmi nakshathra ചെയ്തതിൽ എൻ്റെ ഒരു പോളിസി എന്താണെന്ന് വെച്ചാൽ അത് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്.
BGM ഒക്കെ ഇട്ട് മ്യൂസിക് ഒക്കെ ഇട്ട് ചെയ്തതിന് എനിക്ക് ഒരിക്കലും അത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അത് എന്തായാലും കാര്യം അവർ ഒരുപാട് നന്മ ചെയ്യുന്നുണ്ട്, അതൊന്നും വേണ്ട. പക്ഷെ നന്മകൾ ചെയ്യുമ്പോൾ അതിങ്ങനെ പബ്ലിസിറ്റി ഇങ്ങനെ ചെയ്യണതിന് കുട്ടികൾക്ക് കുറെ കളി പാട്ടം കൊണ്ടനും ഒക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് രഹസ്യമായിട്ട് ചെയ്യേണ്ടതല്ലേ? ഓരോ ദിവസം ഒന്നുമില്ലാത്തവന് വീണ്ടും ഒന്നുമില്ലാത്തവനെ കാണിക്കേണ്ട രീതിയിൽ കാണുമ്പോൾ തീർച്ചയായും അവർക്കും ഒരു അഭിമാനമുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ, അല്ലേ? ഫോട്ടോ പലപ്പോഴും പറയാറുണ്ട്, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ദാനം കൊടുക്കുമ്പോഴേ അരി കൊടുക്കുമ്പോഴൊക്കെ അവരെ മോൻ കാണിക്കില്ലേ, എല്ലാവർക്കും ഒരു അഭിമാനമുണ്ട്. ഗതികെട്ട് പോകണാണ് ചിലവർ, പിന്നെ ചിലർക്ക് നാണവും പോകണോണ്ട് ചിലർ നിൽക്കാറുണ്ട്. അവസ്ഥയിലേക്ക് ഇവർ കൊണ്ടുവരരുത്, ഇവർ സ്വന്തം കാലിൽ നിൽക്കണം, അവർക്ക് അതിൻ്റെ കൊടുക്കണം തന്നെ പറയണത്. ബാക്കി കുറച്ചുകൂടി lakshmi nakshathra പറയേണ്ടത് കേൾക്കാം.
ഞങ്ങളുടെ സ്വന്തം സഹോദരി ആണ് അവള്.
ഒരിക്കലും lakshmi nakshathra അത് റിവീൽ ചെയ്തിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അവർ എല്ലാ മാസവും നിങ്ങൾക്കൊരു എമൗണ്ട് അല്ലെ മുടങ്ങാതെ തരുന്നുണ്ട്.
അതെ, അത് തരുന്നുണ്ട് തീർച്ചയായിട്ടും.
അവർക്ക് വേണമെങ്കിൽ ഇത് ജനങ്ങളെ അറിയിക്കാമായിരുന്നു.
അറിയിച്ചുകൊണ്ട് ചെയ്യായിരുന്നു, പക്ഷെ ഇല്ല, അവൾ അങ്ങനെ ചിന്നു അങ്ങനെ ചെയ്തിട്ടില്ല.
കിച്ചു.
ആ, വിഷമം തോന്നാറുണ്ട്. പിന്നെ പറയുന്നവർ പറയട്ടെ, നമുക്കറിയാലോ എങ്ങനെയാണ് കാര്യങ്ങളെന്ന്.
അതെ അതെ. ആ ഉള്ള ഇപ്പോഴത്തെ ഒരു ലൈഫ് മോൻ എന്താണ് പറയാനുള്ളത്?
അച്ഛൻ്റെ സ്ഥാനം ഇപ്പം എന്തായാലും ഇനിയിപ്പം വരത്തില്ല. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പഠിക്കുക, നല്ലൊരു ജോലി വാങ്ങുക, ഇവനെ നോക്കുക. ഇപ്പം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല പറ്റത്തുള്ളൂ. എൻ്റെ അച്ഛനും അത് സന്തോഷമാവട്ടെ.
ഏതായാലും അവർ പറഞ്ഞ lakshmi nakshathra ഒരു എമൗണ്ട് മാസം അവർ കൊടുക്കുന്നത് ഏതാ നല്ല കാര്യം. ഏകദേശം ചിലപ്പോൾ നമ്മൾ ചില നന്മകൾ ചിലപ്പോൾ ചില ചെയ്യുന്ന പരിപാടി കൊണ്ട് ആ നന്മകൾ ചിലപ്പോൾ അപ്രത്യക്ഷമായി പോകാതെ തന്നെയായിരിക്കും. ഏതായാലും നല്ല തന്നെ ആയിക്കോട്ടെ, അവർക്കുള്ള ഫലങ്ങൾ അവർ കൊടുക്കട്ടെ. അവസാനം മൂത്ത മോൻ പറഞ്ഞ പോലെ തന്നെ അമ്മയെ നോക്കണം, കുടുംബത്തെ നോക്കണം, പഠിക്കണം, ഒരു ലെവലത്തെ. ഇത് തീർച്ചയായും അവരെ എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു കുടുംബങ്ങൾ പെട്ടെന്ന് അന്നം കൊണ്ടുവരുന്ന മെയിൻ ശക്തിയായ ഒരാൾ പോകുമ്പോൾ, കുടുംബത്തിൽ പോകുമ്പോഴൊരു വിഷമം പലപ്പോഴും ഞാനൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അച്ഛൻ പോയ സമയത്തുള്ള വിഷമം ചെറുതാണെങ്കിൽ പോലും നമുക്കൊരു അച്ഛൻ അല്ലെങ്കിൽ ഒരു അമ്മ അങ്ങനത്തെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ പോകുമ്പോൾ, അമ്മാവന്മാർ ചിലരൊക്കെ നമ്മൾ പോകുമ്പോൾ വല്ലാതെ നമുക്ക് വിഷമം തോന്നാറുണ്ട്. അവരുടെ ജീവിതത്തിൽ നമ്മൾ എന്തോ ആയിരുന്നു അവർ പോകുമ്പോൾ അറിയുള്ളൂ. അപ്പോൾ തീർച്ചയായും ഈ മക്കളും ഈ അമ്മയും ഒക്കെ സ്നേഹത്തോടെ ഒരുമിച്ച് ആ വീട്ടിൽ താമസിക്കുന്ന നല്ല നിലയിൽ എത്തട്ടെ എന്ന് തന്നെ പറയും. ആൾക്കാർ കുറ്റങ്ങൾ പലതും പറയും, എല്ലാത്തിനും പല പല അഭിപ്രായങ്ങളുണ്ട്. ചില കാര്യങ്ങളിൽ നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ പറയുകയും ചെയ്യും. തീർച്ചയായും സുധിയും സുധിയുടെ കുടുംബവും നല്ല രീതിയിൽ തന്നെ പോട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം, ആശംസിക്കാം.